എല്ലാവർക്കും നമസ്കാരം. ഗോപീചന്ദനത്തിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് ഏകാദശി വ്രതത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഡിസംബർ 30-ന് വൈകുണ്ഠ ഏകാദശിയാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഏകാദശിയെക്കുറിച്ച് യൂട്യൂബിലൊക്കെ ഏകാദശി എടുക്കുന്നതിനെക്കുറിച്ചും ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ചും എല്ലാം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ചെയ്യുന്നത് എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും, പുതിയതായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒരാളെങ്കിലും ഞാൻ പറയുന്നത് കേട്ടിട്ട് ഒരു ഏകാദശി എടുക്കുകയാണെങ്കിൽ അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനമായിട്ട് ഞാനതിനെ കണക്കാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏകാദശി വ്രതത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഏകാദശി എടുക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനെടുക്കുന്ന ഒരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന അറിവുള്ളവർ ആ തെറ്റുകൾ തിരുത്തി തരിക കേട്ടോ. 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം വരുന്നത്. അതായത് ദശമി, ഏകാദശി, ദ്വാദശി, അങ്ങനെ 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം വരുന്നത്. അപ്പോൾ ദശമിയുടെ അന്ന് തുടങ്ങുകയാണ് വ്രതം. ദശമിയുടെ അന്ന് തുടങ്ങുകയെന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഊണാണ് ദശമിയുടെ അന്ന് പറയുന്നത്. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക, ബാക്കി സമയങ്ങളിൽ പഴമോ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഏകാദശിയുടെ അന്ന് രാവിലെ കുളിച്ച് ഭഗവാന് ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ച് നമുക്ക് വ്രതം തുടങ്ങാം. അന്നത്തെ ദിവസം പൂർണ്ണമായ ഉപവാസം, അതായത് നിർജ്ജലമായിട്ട് ജലപാനം പോലും ഇല്ലാതെ ഏകാദശി വ്രതം അന്ന് എടുക്കാം. അത് പറ്റാത്തവർക്ക് വെള്ളം മാത്രം കുടിച്ചിട്ടെടുക്കാം. അതിനും പറ്റാത്തവർക്ക് പഴങ്ങൾ കഴിച്ചെടുക്കാം. പിന്നെ എന്താ ഈ ഫ്രൂട്ട്സ് ആൻഡ് റൂട്ട്സ്, അതായത് റൂട്ട്സ് എന്ന് പറഞ്ഞാൽ മരച്ചീനി, കപ്പ, നിലക്കടല, മധുരക്കിഴങ്ങൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കാം. അല്ലാതെ അന്നത്തെ ദിവസം ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല. ധാന്യങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗോതമ്പ് ഉൾപ്പെടും കേട്ടോ. ചിലവർ ഗോതമ്പ് കഴിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് തെറ്റാണ്. ഗോതമ്പ്, അരി, ഉഴുന്ന്, പയറ്, കടല, തുവര അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അന്ന് കഴിക്കാൻ പാടില്ല. അന്ന് മരുന്നൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ ചാമയരി കഞ്ഞി വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെന്താ കഴിക്കാൻ പറ്റുന്നത്? ഈ പറഞ്ഞ പോലെ മരച്ചീനി, മധുരക്കിഴങ്ങ്, നിലക്കടല, അതൊക്കെ കഴിക്കാം. പിന്നെ സാബുദാന ഇല്ലേ, സാബുദാന എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ചവ്വരി എന്ന് പറയും. ചവ്വരി വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ പാലിൽ കാച്ചി കുടിക്കാം, അത് കഴിക്കാവുന്നതാണ്. ഇതൊന്നും പറ്റാത്തവർക്കാണ് നിർജ്ജലമായിട്ട് എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ എടുക്കാം. പിന്നെ ഇതിനൊക്കെ എന്നിട്ട് അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല എന്നാണ്. ഉറക്കമിളച്ച് വേണം അന്ന് ഏകാദശി എടുക്കാനാണ് പറയുന്നത്. പക്ഷേ പിറ്റേ ദിവസമൊക്കെ ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് ഉറക്കമിളച്ചിട്ടൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെറും നിലത്ത് കിടന്ന് വെറും പായിൽ കിടന്ന് ഉറങ്ങണമെന്നാണ് പറയുന്നത്. സഹശയനം പാടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീടുക എന്ന് പറയും. അതായത് വ്രതം മുറിക്കാൻ അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ തുളസിയിട്ട വെള്ളം കുടിച്ചോ മലരോ അവലോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് ഭഗവാനിൽ ഏകാദശി സമർപ്പിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. ഞാനെങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്, ഇങ്ങനെയാണ് ഏകാദശി എടുക്കുന്നത്. ഞാൻ നിർജ്ജലമായിട്ട് എനിക്ക് എടുക്കാൻ കഴിയാറില്ല. ചില ഏകാദശികൾ നിർജ്ജലമായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ ചില ഏകാദശികൾ ഞാൻ ജോലിക്കൊക്കെ പോകുന്ന കാരണം കൊണ്ട് പഴങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. നമ്മൾ ഏകാദശി എടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ഏകാദശി എടുത്തു എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യമില്ല. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ചേർന്നിരിക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ചേർന്ന് ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. അതായത് എപ്പോഴും ഭഗവത് നാമങ്ങളും ഭഗവത് ചിന്തകളുമായിട്ട് മനസ്സിൽ നടക്കുക. പറ്റാവുന്ന അത്രയും നാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ, കീർത്തനങ്ങൾ ഒക്കെ ചൊല്ലുക. അന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനമൊക്കെ നൽകാം, പാവപ്പെട്ടവർക്ക് ദാനമൊക്കെ ചെയ്യാം, അന്നദാനമൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഉപവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വെള്ളം പോലും കുടിക്കാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഞാൻ ഏകാദശി എടുത്തു എന്ന് പറഞ്ഞതിനകത്ത് യാതൊരു കാര്യമില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളതാണ് ഏകാദശിയുടെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഏകാദശി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പിറ്റേ ദിവസം ദ്വാദശി ദിവസം സമർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. അതിങ്ങനെയാണ്. ഭക്ഷണം നമ്മൾ തീർത്ത ജലം കയ്യിലെടുത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ മലരം എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്. അതിങ്ങനെയാണ്: ഭോക്ഷ്യേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്നുള്ളതാണ് ആ മന്ത്രം. അത് 3 തവണ ചൊല്ലിയിട്ട് നമുക്ക് ആ വ്രതം ബ്രേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വ്രതം ബ്രേക്ക് ചെയ്യുമ്പോൾ, പാരണ വീട്ടുമ്പോൾ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഏകാദശി എടുത്തതിൽ എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനത് ക്ഷമിക്കണം, ഭഗവാന്റെ തൃപ്പാദങ്ങളിലായ ഏകാദശി സമർപ്പിച്ചു കൊള്ളുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വ്രതം ബ്രേക്ക് ചെയ്യാവുന്നതാണ്.
പിന്നെ വൈകുണ്ഠ ഏകാദശിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് വൈകുണ്ഠത്തിൻ്റെ വാതിൽ തുറന്നു കിടക്കുകയാണെന്നാണ് വിശ്വാസം. അതായത് സ്വർഗവാതിൽ തുറന്നു കിടക്കുകയാണെന്നാണ് വിശ്വാസം. അന്ന് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രധാന ഗോപുരത്തിലൂടെ, അതായത് പ്രധാന കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ട് വേറൊരു കവാടം വഴി നമ്മൾ പുറത്തോട്ടിറങ്ങുന്നത് സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. അത് വൈകുണ്ഠ ഏകാദശി. ഇനി ഇതുവരെയും ഏകാദശികളൊന്നും എടുത്തിട്ടില്ലാത്തവർ ഈ വൈകുണ്ഠ ഏകാദശി എടുക്കുക. വർഷത്തിൽ മാസത്തിൽ 2 ഏകാദശിയുണ്ട്, വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും 2 ഏകാദശി നമുക്ക് എടുക്കാവുന്നതാണ്. അതിന് കഴിയാത്തവർ ഏതെങ്കിലും ഒരു ഏകാദശിയെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. നമ്മളിതുവരെ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഏകാദശി എടുക്കുക എന്ന് പറയുന്നത്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഏകാദശി. എല്ലാ വ്രതങ്ങളും എടുക്കുന്നതിന് തുല്യമാണ് ഒരു ഏകാദശി വ്രതം എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ പറ്റുന്ന പോലെ ഈ ഏകാദശിയെങ്കിലും ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, മാസങ്ങളിൽ ഞാൻ ധനുമാസമാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ധനുമാസത്തിൽ വരുന്ന ഒരു ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. അപ്പം ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ, എടുത്തു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഏകാദശി തൊട്ട് എടുക്കാൻ തുടങ്ങിക്കോളൂ. ഒരു തവണ ഒരെണ്ണമെങ്കിലും എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഈ ഒരു ഏകാദശി, വർഷത്തിൽ വരുന്ന ഈ ഒരു ഏകാദശി മാത്രം എടുത്താലും മതി. അത് നിർജ്ജലമായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. ഭക്ഷണമൊക്കെ ഈ പറയുന്ന ഭക്ഷണങ്ങൾ, അരി ഭക്ഷണവും ധാന്യങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, പയർവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വെള്ളം കുടിച്ചോ ഫ്രൂട്ട്സ് കഴിച്ചോ അങ്ങനെ പറ്റുന്ന പോലെ. ഏറ്റവും കൂടുതൽ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ജപിക്കുക, ഭഗവാനോട് ചേർന്നിരിക്കുക, ഉപവസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ, എന്നെ കേൾക്കുന്നവർ, ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ ഒരു ഏകാദശിയെങ്കിലും ഒന്ന് എടുത്തു നോക്കുക. എന്നിട്ടത് ഭഗവാന് സമർപ്പിക്കുക. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ജയ് ശ്രീ രാധേ രാധേ.